പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ഗോകുലിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് കൺമണി. ഇതേ തുടർന്ന് താലി കാണുന്ന ഗോകുൽ ആരാണ് ഈ താലി കെട്ടിയത് എന്നുള്ള കാര്യം തുറന്നു പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എങ്ങനെയാണ് സത്യങ്ങൾ പറയുക എന്നറിയാതെ ആകെ മടിച്ചു പോകുന്ന കൺമണി ആദ്യം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഗോകുൽ, എനിക്ക് സത്യങ്ങൾ അറിയണം അപ്പ, കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാവുകയാണ് വേണ്ടത്. സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹായിക്കാം അപ്പയെ. അപ്പ കാര്യം പറയൂ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എനിക്ക് ഈ താലി കെട്ടിത്തന്നത് മറ്റാരുമല്ല, ക്രിഷ് സാറാണ്. ക്രിഷ് സാറോ? എങ്ങനെ അപ്പ? അതെപ്പോഴാണ് സംഭവിച്ചത്? അത് അത് കുറച്ച് നീണ്ട കഥയാണ്. അപ്പ പറയൂ, എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. ക്രിഷ് സാറിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്. എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയണം. ഇതോടെ അന്ന് എൻഗേജ്മെന്റിന്റെ ദിവസം ഉണ്ടായ കാര്യങ്ങളെപ്പറ്റി പറയുന്നതിന് തയ്യാറാവുകയാണ് കൺമണി. ക്രിഷ് സാറിനെ രക്ഷിക്കുന്നതിനായി താൻ തീരുമാനമെടുത്തതും ഇതിനുശേഷം കാറിൽ പിന്തുടർന്നതും അന്ന് അമ്പലത്തിലേക്ക് കയറിയതുമെല്ലാം പറയുന്ന കൺമണി അവിടെ വെച്ചാണ് ക്രിഷ് സാറിന്റെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി എൻ്റെ കഴുത്തിൽ ക്രിഷ് സാർ താലി കെട്ടിയത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന ഗോകുൽ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. എന്തായാലും ക്രിഷ് സാർ ചേച്ചിയെ താലി കെട്ടിയത് എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം വരുണിനേക്കാൾ കൂടുതൽ ചേച്ചിക്ക് ചേരുക ക്രിഷ് സാർ തന്നെയാണ്. എനിക്കത് പലവട്ടം തോന്നിയിട്ടുള്ള കാര്യമാണ്. ഞാനത് അപ്പയോട് പറയണമെന്ന് വിചാരിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിന് എനിക്ക് ഒരു അവസരം കിട്ടാതെ പോയി. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നല്ലോ, അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് കേൾക്കുന്ന കൺമണി, നീ മണ്ടത്തരം വിളിച്ചു പറയാതെ ഇതിനൊരു സൊല്യൂഷനാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത്. ഞാൻ എന്താണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് നീ എനിക്ക് പറഞ്ഞു തരണം. മാത്രവുമല്ല, ഈ താലി എനിക്കായി പൊട്ടിച്ചു കളയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടോ എനിക്കതിന് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നീയാകുമ്പോൾ അങ്ങനെയൊരു പ്രശ്നമില്ലല്ലോ. നീ ഈ താലി ഒന്ന് പൊട്ടിച്ചു താടാ എന്ന് കൺമണി പറഞ്ഞതിനെ തുടർന്ന് ക്രിഷ് സാർ കെട്ടിയ താലി പൊട്ടിക്കാൻ എനിക്കും സാധിക്കുകയില്ല എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് ഗോകുൽ. ഈ താലി ദൈവമായി തന്നതാണ് ചേച്ചിക്ക്, അല്ലെങ്കിൽ ക്രിഷ് സാർ ചേച്ചിയെ കല്യാണം കഴിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ക്രിഷ് സാറിനെയാണ്. ചേച്ചിയെ കല്യാണം കഴിക്കേണ്ടത് ക്രിഷ് സാർ തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. വരുൺ ചേട്ടൻ അത്ര പോരാ, അയാളുടെ സ്വഭാവവും എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പക്ഷേ ക്രിഷ് സാർ ക്രിഷ് സാർ അടിപൊളിയാണ്. ഈ താലി ചേച്ചിയുടെ കഴുത്തിൽ തന്നെ കിടക്കണം. ഇത് ചേച്ചിക്ക് അവകാശപ്പെട്ട താലിയാണ്, അതുകൊണ്ടാണ് അത് ചേച്ചിയുടെ കഴുത്തിൽ വന്നത്. ഇനി നമ്മളായി ഈ താലി പൊട്ടിച്ചു കളയേണ്ട ആവശ്യമില്ല. എടാ, ഇതൊക്കെ നീ ആലോചിച്ചിട്ട് തന്നെയാണോ പറയുന്നത്? അതെ അപ്പാ, അപ്പയുടെ കഴുത്തിൽ ക്രിഷ് സാറാണ് കെട്ടിയത്. ഇത് ഞാനോ ചേച്ചിയോ അല്ല, മറിച്ച് ക്രിഷ് സാർ തന്നെ പൊട്ടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എങ്ങനെയാ ശരിയാവുക? നമ്മൾ ഓരോന്ന് വിചാരിച്ച് ചെയ്തിട്ട് കാര്യമില്ല. എന്തായാലും തൽക്കാലത്തേക്ക് ഈ താലി ചേച്ചിയുടെ കഴുത്തിൽ തന്നെ കിടക്കട്ടെ. അത് ചേച്ചിക്ക് നല്ലതിന് തന്നെയാണ്. മാത്രവുമല്ല, ഇനി ഈ കാര്യം ഞാൻ വീട്ടിലാരോടും പറയുന്നില്ല. ചേച്ചി ക്രിഷ് സാറിനെ കണ്ട് ഇതിനൊരു തീരുമാനം എടുത്താൽ മതി. ഞാൻ എന്തായാലും ഇത് പൊട്ടിക്കാൻ തയ്യാറല്ല. ചേച്ചി തൽക്കാലത്തേക്ക് ഇത് കഴുത്തിൽ തന്നെ ഒളിപ്പിച്ചു വെക്കുകയാണ് നല്ലത് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി തൻ്റെ മുന്നിൽ മറ്റു വഴികൾ ഒന്നുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ്. ഒടുവിൽ നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ ഞാനും തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന കൺമണി കാര്യങ്ങൾ ഇതേ തുടർന്ന് മറ്റാരെയും അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേസമയം ക്രിഷ് സാർ തൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗോകുൽ വളരെയധികം സന്തോഷിക്കുകയാണ്. ആ വരുൺ തൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞുപോയാൽ മതിയായിരുന്നു. എനിക്ക് അത്രയധികം സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യവും ഇപ്പോൾ ഈ ലോകത്തില്ല ഹോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതേ സമയം കൺമണിക്ക് നൽകിയ ഓഫർ കൺമണി സ്വീകരിക്കുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ് മനോജിന്റെ മനസ്സിൽ. കൺമണി തൻ്റെ ഓഫർ സ്വീകരിച്ചാൽ പിന്നെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. കാരണം അത്ര വലിയ ഓഫറാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ബലരാമൻ വെച്ച് നീട്ടിയിരിക്കുന്നത്. ഈ കാര്യം മറ്റാരും അറിയാതെ വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്നും തീരുമാനം എടുക്കുകയാണ്. ഇതേസമയം അവിടേക്ക് വരുന്ന ധനലക്ഷ്മി, നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാതെ അവളെ കൂടി ആ കമ്പനിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന്, നിനക്ക് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. കൺമണി ആ കമ്പനിയിലേക്ക് വരികയാണ് എങ്കിൽ എനിക്ക് ലഭിക്കാൻ പോകുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് നീ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. അത്ര വലിയ ഓഫറാണ് എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് തള്ളിക്കളയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അലിക ഡിസൈൻസിലെ ഒരു തുക്കട ജോലിയൊന്നും അവൾക്ക് വേണ്ട. പി ആർ ഗ്രൂപ്പിലേക്ക് വന്നാൽ അവൾ അവിടെ ലഭിക്കുന്ന സാലറിയുടെ പത്തിരട്ടി സാലറിയാണ് വാങ്ങാൻ പോകുന്നത്. അതിന് ഗ്യാരണ്ടി ഞാൻ നൽകാം. ബലരാമൻ സാർ അത്രയധികം ഇംപ്രസ് ആയിരിക്കുകയാണ് കൺമണിയുടെ ഡിസൈൻ കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ അവൾ ഈ ജോലി രാജിവെച്ച് വന്നാൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പു നൽകാം എന്ന് പറയുകയാണ് മനോജ്. ഇത് കേട്ട് ധനലക്ഷ്മിയാകെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. Do like, share and subscribe.